പാലക്കാടേക്ക് യാത്ര പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് നാൾ കുറേ ആയെങ്കിലും അത് യാഥാർത്ഥ്യമാകുന്നത് ഇന്നാണ്. അതിന് കാരണം പാലക്കാട്ടുള്ള ഞങ്ങളുടെ സുഹൃത്ത് സ്മിതേഷും അനിലുമാണ്. 8:30-നുള്ള KSRTC ബസ്സിനാണ് പോകേണ്ടതെങ്കിലും ബസ് ആലുവ സ്റ്റാൻഡിൽ നിന്നും എടുത്തപ്പോൾ മണി 10:30ആയി. രാത്രി 1 മണിയോടെ പാലക്കാട് എത്തിയ ഞങ്ങൾ അവിടെ ഒരു ലോഡ്ജിൽ റൂമെടുത്തു. രാവിലെ 7 മണിയോടെ Smithesh കാറുമായി ലോഡ്ജിലെത്തി. അല്പദൂരം കാറിൽ സഞ്ചരിച്ച ശേഷം ഒരു ചായ കുടിച്ച് യാത്ര തുടരാം ഇങ്ങനെ പറഞ്ഞ് വഴിയരികിൽ കണ്ട ഒരു ചായക്കടയിൽ അങ്ങ് നിർത്തി. ഇഡലിയും സാമ്പാറുമാണ് കഴിച്ചത്. വളരെ നല്ലതായിരുന്നു. സ്മിതേഷിനോട് ആദ്യം എങ്ങടാ പോകുന്നത് എന്ന് David ചോദിച്ചപ്പോൾ
നമ്മളിപ്പോ കൊല്ലംകോട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊല്ലംകോട് കളേഴ്സ് ഓഫ് ഭാരത് എന്ന സാമൂഹ്യ മാധ്യമ പേജ് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ ഗ്രാമങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്തത് നമ്മുടെ ഈ കൊല്ലങ്കോടിനെയാണ്. Palakkad കൊല്ലങ്കോട് എത്തിയിട്ട് ഞങ്ങളുടെ ആദ്യ യാത്ര ചിങ്ങംചിറ ക്ഷേത്രത്തിലേക്കാണ്.
ഇതെവിടെയാണ് ഇത്? ആക്ച്വലി ചിങ്ങഞ്ചിറ ക്ഷേത്രം, Palakkad കൊല്ലങ്കോട്.
പ്രകൃതിയെ ആരാധനമൂർത്തിയായി കാണുന്ന ക്ഷേത്രമാണ് ചിങ്ങംചിറ ക്ഷേത്രം. ജാതിഭേദമില്ലാതെ എല്ലാവരും ഈ ക്ഷേത്രത്തിലെത്തുന്നു. വീട് പണി തടസ്സമില്ലാതെ നടക്കാൻ വീടിൻ്റെയും കുട്ടികളില്ലാത്തവർ തൊട്ടിലുകളും ഇവിടെ ആൽമരത്തിൽ കെട്ടി പ്രാർത്ഥിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത സ്വന്തമായി പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം ആടിനെയും കോഴിയെയും ബലി കൊടുത്ത് തൊട്ടടുത്ത സ്ഥലത്ത് ചോറും കറിയും വെച്ച് മൂർത്തിക്ക് കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്നു. ഇങ്ങനെ ചെയ്താൽ കാര്യം നടക്കുമെന്നാണ് ഇവിടത്തുകാരുടെ വിശ്വാസം. ഇത്തരം കാലപ്പഴക്കം ചെന്ന ആചാരങ്ങൾ വിശ്വാസികൾ ഇപ്പോഴും കൂടെ കൂട്ടുന്നു എന്നത് കാണുമ്പോൾ സഹതാപം മാത്രമേ ഉള്ളൂ. മലയാള സിനിമയിലെ ഹിറ്റ് ചിത്രങ്ങളായ കുഞ്ഞിരാമായണവും കളിയാട്ടവും ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. പഴമയുടെ ഭംഗിയുള്ള ഒട്ടേറെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആധുനികതയുടെ കെട്ടുമാറാപ്പുകൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഗ്രാമക്കാഴ്ചകൾ തരുന്ന ഫീല് അതൊന്ന് വേറെ തന്നെയാണ്.
ഇതാണ് നമ്മുടെ കൊല്ലങ്കോടുള്ള പാലം. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. നല്ല മഴയൊക്കെ ഇന്നലെ പെയ്തിട്ടുണ്ട്. അപ്പോ ചിലപ്പോ നല്ല വെള്ളം ഉണ്ടാവും. ഒക്കെ ഉണ്ണികളുടെ ഭാഗ്യം പോലെ ഉണ്ടാവും ഇവിടെ കുഞ്ച. എന്തായാലും നമുക്ക് നോക്കാം.
കാറ് പാർക്ക് ചെയ്ത് സീതാർകുണ്ടിലേക്ക് കാട്ടിലൂടെ നടക്കുമ്പോൾ പാറയുടെ മുകളിലായി കണ്ട കരിങ്കൽ കൂന എന്താണെന്ന് സ്മിതേഷിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്,
എടാ ഉണ്ണികളെ, ഇതാണ് ജണ്ട. നമ്മള് ഓരോ അതിര്, അതായത് നമ്മളിപ്പോ ബോർഡർ എന്ന് പറയില്ലേ, അതുപോലെ കാട്ടിലെ അതിര് തിരിക്കുന്നതിന് നമ്മൾ ജണ്ട എന്ന് പറയും. ഇതുപോലെ കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടാവും ഫോറസ്റ്റുകാർ. പണ്ട് മുതലേ ഉള്ളതാണ്.
സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. സീതാർകുണ്ടിനും ഒരു ഐതിഹ്യ കഥയുണ്ട്. രാമായണത്തിലെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും അവരുടെ വനവാസകാലത്ത് ഇവിടെ വിശ്രമിച്ചിരുന്നതായി പറയപ്പെടുന്നു. വിശ്രമ സമയത്ത് ശ്രീരാമൻ സീതാദേവിക്ക് കുളിക്കാൻ ഈ നദി കാണിച്ചു കൊടുത്തെന്നും സീതാദേവി കുളിച്ച ഈ നദിയെ പിൽക്കാലത്ത് സീതാർകുണ്ട് എന്ന പേരിൽ അറിയപ്പെടാനും തുടങ്ങി.
ആ ഉണ്ണികളെ ഇതാ സീതാർക്കുണ്ട് വെള്ളച്ചാട്ടം. എന്താ നോക്കി നിക്കണ്? ചാടി കുളിക്ക്, നല്ല തണുപ്പുണ്ട്. അവിടെ കൊല്ലങ്കോട് ഭാഗത്ത് ആരുമില്ല, ആൾക്കാരൊക്കെ കുറവാണ്. വന്ന് കുളിക്ക് വരി.
വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്കും തണുവും സ്മിതേഷിൻ്റെ തള്ളും ഞങ്ങളെ അതിൽ കുളിക്കാൻ പ്രേരിപ്പിച്ചു. പിന്നെ ഒന്നും നോക്കാതെ ഞങ്ങളെല്ലാം കുളിക്കാനായി വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി. പാലക്കാടിൻ്റെ ഗ്രാമഭംഗി അതിൻ്റെ പൂർണ്ണതയിൽ കാണണമെങ്കിൽ നിങ്ങൾ കൊല്ലങ്കോടെത്തണം. സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞ കൊല്ലങ്കോട്ടെ വിശേഷങ്ങൾ എല്ലാവരെയും കൊല്ലങ്കോട്ടിലേക്ക് കൂടുതൽ ആകർഷിച്ചു. ഇന്നലകളിലെ കേരളത്തിൻ്റെ ഗ്രാമത്തനിമ ഇന്നും അതേപോലെ നിലനിർത്തുന്നതാണ് കൊല്ലങ്കോടിനെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നും സുന്ദര ഗ്രാമമായി നിലനിർത്തുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ട ഗ്രാമനിഷ്കളങ്കത ഇവിടെ നമുക്ക് കാണാം. ഇവിടെ വരുന്ന സഞ്ചാരികളാൽ ഇവിടം മലിനമാകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇവിടത്തെ അന്തരീക്ഷത്തെ ബഹുമാനിക്കുകയും പരിസരം മലിനമാകാതെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. കൊല്ലങ്കോട് നിന്നും ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഇവിടുത്തെ സ്പെഷ്യൽ ഭക്ഷണത്തിനെക്കുറിച്ച് സ്മിതേഷിനോട് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് NMR ബിരിയാണിനെക്കുറിച്ച്.
നമ്മളിനി അടുത്തത് പോണത് NMR biryani കഴിക്കാനാണ്. NMR biryani എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ തലശ്ശേരി ബിരിയാണിയൊക്കെ കുറെ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും കൊച്ചിയിലുള്ളവരൊക്കെ. പക്ഷെ NMR biryani എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടൻ രീതിയിൽ ചെയ്ത റാവുത്തർ ബിരിയാണി, അങ്ങനത്തെ ഒരു ടൈപ്പ് ബിരിയാണിയാണ്. നല്ല യെല്ലോയിഷ് കളറായിരിക്കും, യെല്ലോ അല്ലെങ്കിൽ റെഡിഷ് കളർ പോലെ ഉണ്ടാവും നമുക്ക് ഏകദേശം. നല്ല മസാലയൊക്കെ ഇട്ടിട്ട് വെറും ബിരിയാണി കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതായത് വേറെ കറികളും കൂടെ ഒഴിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് NMRൽ വെച്ച് കാണാം.
NMR ബിരിയാണിയെക്കുറിച്ച് Smithesh പറയുന്നത് കേട്ട് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. NMRലെത്തി ബിരിയാണി കഴിക്കാനിരുന്നപ്പോൾ Baby മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ പ്രതീക്ഷ എത്രയേറെയുണ്ടെന്ന്. ബിരിയാണി ഓർഡർ ചെയ്ത ശേഷം ആദ്യം വന്നത് ചിക്കൻ BDF ആണ്. കൂടെ ബിരിയാണിയുടെ ഒപ്പം കിട്ടുന്ന ഗ്രേവി. BDF order ചെയ്തത് കൊണ്ട് ഞങ്ങൾ ചിക്കൻ ഇല്ലാതെ റൈസ് മാത്രമായിട്ടാണ് ബിരിയാണി കഴിച്ചത്. ബിരിയാണി നല്ലതായിരുന്നു എന്ന് മാത്രമല്ല, പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഇത് കഴിക്കാതെ പോകുന്നത് നഷ്ടം തന്നെയാണ്.
ദേവിച്ചേട്ടൻ, എങ്ങനെയുണ്ട് NMR rice?
Kuzhimanthi വെറുത്തവർക്ക് വേറൊരു ഓപ്ഷൻ.
അതെ, Baby പറഞ്ഞതുപോലെ കുഴിമന്തിയും കൊച്ചി സ്റ്റൈൽ ബിരിയാണിയും കഴിച്ച് മടുത്തവർക്ക് പാലക്കാടൻ NMR biryani ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. അടുത്ത യാത്ര പാലക്കാട് കോട്ടയിലേക്കാണ്. കേരള ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള കോട്ടയാണ് പാലക്കാട് കോട്ട.
1766 മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയാണ് കോട്ട നിർമ്മിച്ചത്.
അപ്പൊ ഇതാണ് നമ്മുടെ ടിപ്പു സുൽത്താന്റെ കോട്ട, പാലക്കാട് കോട്ട എന്ന് പറഞ്ഞാൽ പാലക്കാട് ഫേമസ് ആണ്. ഇത് കാണാൻ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. അവിടെ ബസ്സൊക്കെ നിൽക്കുന്നത് കാണാൻ നിങ്ങളും വരി, ഒന്ന് കണ്ടിട്ട് പോയി. ആമ നോക്ക് പിള്ളേരെ, ആമ. ആമ.
മുമ്പ് മുതലേ മീനുണ്ടല്ലോ,
മുതലേ ആ ടിപ്പു സുൽത്താന്റെ കാലത്ത് മുതലായിരുന്നു
മുതലക്കുഞ്ഞ്.
പല വീരകഥകളും ഉറങ്ങുന്ന ഈ മണ്ണ് ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇനി നമ്മുടെ യാത്ര മലമ്പുഴ ഡാമിലേക്കാണ്. ഇവിടെ വെച്ചാണ് പാലക്കാട്ടുകാരനായിട്ടുള്ള ഞങ്ങളുടെ സംഘത്തിലെ രണ്ടാമൻ Anil ജോയിൻ ചെയ്തത്. ഇന്ന് പാലക്കാട്ടെ മലമ്പുഴ ഡാമിനേക്കാളും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം മലമ്പുഴ ഡാമിലുള്ള സിപ്പ് ലൈനാണ്. ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷമാണ് ഇത് തുറക്കുന്നത്. സിപ്പ് ലൈനിലൂടെ ഡാമിൻ്റെ ആകാശ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്.
അപ്പോ നമ്മള് മലമ്പുഴ സിപ്പ് ലൈനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മള് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പുതിയതായിട്ട് വരുന്നതൊക്കെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്ക് മലമ്പുഴ ഒറ്റടിക്ക്, ദേശീയ ഉദ്യാനം നമുക്ക് ഒറ്റടിക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആദ്യമൊന്ന് പേടിച്ചെങ്കിലും പിന്നീടുള്ള യാത്ര കൂൾ മോഡിലായിരുന്നു. ഈ യാത്രയിൽ ഒരിക്കലും തീരരുത് എന്ന് വിചാരിച്ചിരുന്നത് ഈ സിപ്പ് ലൈനാണ്. അത്രയധികം മനോഹരമായിരുന്നു. സിപ്പ് ലൈനിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളൊരു ഹെലികോപ്റ്ററിലാണോ എന്ന് തോന്നിപ്പിക്കും വിധം സാഹസികമായിരുന്നു ഈ ഒരു സിപ്പ് ലൈൻ യാത്ര.
അടിപൊളി.
71 രൂപയായെങ്കിലും അത് വളരെ വേർത്തായിരുന്നു. പാലക്കാടിൻ്റെ ഹൃദയഭാഗമായ മലമ്പുഴ ഡാമിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
കേട്ടോ പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും പാലക്കാടൻ ഭാഷയിൽ.
ഞാൻ പറഞ്ഞു കൊടുത്തു കൊല്ലമേട് പോകുമ്പോ ഈ പോലുമില്ലാത്ത പിള്ളേർക്കൊന്നും അറിയില്ല,
ഇവർക്ക് കൊല്ലങ്കോട് പോയിട്ട് ഒന്നും അറിയില്ലെന്ന്. ഈ പോലുള്ള പിള്ളേരെ അവിടെ പോയാലും ഇവിടെ പോയാലും എവിടെ പോയാലും ഇങ്ങനെ തന്നെ കാണിക്കുന്നത്.
പോകുന്ന അറിയില്ല. എന്നാലും ഞാൻ കാട്ടിക്കൊടുത്തു.
ഞാൻ കേട്ടോ, ഇതാണ് ഞങ്ങളുടെ കഥയാണ് കേട്ടോ. ഇവിടെ വന്നാൽ നിറയെ പുഴകൾ കാണാം, വെള്ളം കാണാം, ഡാം കാണാം, പെരുമ്പറമാണ്, കൊറ്റികളുണ്ട്, കാക്കകളുണ്ട്, പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റുമുണ്ട് ഇവിടെ.
അതെ, മലമ്പുഴന്റെ പരിയം പറയണത്. ഇവിടെ ഒരു വീടുണ്ടെങ്കിലേ ഉമ്മറത്ത് കോലായിൽ കുത്തിയിട്ട് സൂപ്പറായി കാണാം.
ഇവിടെ നിന്നാൽ ഡാമിൻ്റെ കാഴ്ച മാത്രമല്ല, കുന്നും മലയും കാടിൻ്റെ പച്ചപ്പും എല്ലാം മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചകളാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് വിനീത് ശ്രീനിവാസൻ പണ്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. പാലക്കാടിലെ ഗ്രാമങ്ങൾ പാലക്കാട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ.